ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പാപ്പി രാവിലെ ഉറങ്ങി എണീറ്റ് പല്ലൊക്കെ തേപ്പിച്ച് കൊടുക്കുകയാണ്. ഈ പല്ല് വേദന കാരണം ചെറിയ ചൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മേല് കഴുകി കുളിപ്പിക്കുകയൊന്നും ചെയ്തില്ല. പല്ല് തേച്ച് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തേച്ച് പുറത്ത് തന്നെ വന്ന് കൊണ്ടുവന്നിരുത്തിയിട്ട് പല്ല് തേക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ തന്നെ ബ്രഷ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ വായിൽ എന്താ പറയുക, തേച്ച് കഴിഞ്ഞാലേ വായൊക്കെ വൃത്തിയാക്കുമ്പോൾ ഇങ്ങനെ ആ സൈഡാണ് ഒരു ഹോളുള്ളത്, പല്ലിൽ ചെറിയൊരു ഓട്ടയുള്ളത് ആ സൈഡാണ്. അപ്പോൾ ആ സൈഡൊക്കെ വൃത്തിയായി കഴുകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടിരിക്കുമ്പോൾ ആൾക്ക് ചെറിയ വേദനയുണ്ട്. പിന്നെ പാരസെറ്റമോൾ ഇതൊക്കെ കൊടുത്തപ്പോൾ ആ ഒരു ഇതിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. രാത്രി ചെറുതായിട്ട് പനിച്ചു. ഈ പല്ല് വേദന പറയുന്നത് ഇല്ലാത്തൊരു ഇതല്ലേ. അതൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ കൊടുത്തപ്പോൾ ആൾ തീരെ കഴിക്കില്ല, വേദനയുണ്ട്. അപ്പോൾ നമ്മൾ 11:30-ക്കാണ് അപ്പോയിൻമെൻറ്റ്. അപ്പോൾ ഇവിടെ നിന്നൊരു 11 മണിക്ക് പോകണം. അപ്പോൾ റെഡി ആവണം. അപ്പോൾ ആളിനെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രോഷിയും ഞാനും പാപ്പിയും കൂടിയിട്ടാണ് പോകാൻ നിൽക്കണത്. അപ്പോൾ പാപ്പിൻ്റെ കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് വെച്ചിട്ട് ഇനിയിപ്പോൾ അവൾക്ക് ഡ്രസ്സ് മാത്രം മാറ്റി കൊടുത്താൽ മതിയല്ലോ. ഭക്ഷണം എന്തായാലും ഉച്ചക്കലേക്കുള്ളതൊക്കെ വെക്കണം. അപ്പോൾ ആ പണിയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഓരോ പണികളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. അങ്ങനെ വയ്യാതാകുമ്പോൾ നമ്മൾ കരയൂല്ലല്ലോ, അതുകൊണ്ട് പിന്നെ എടുത്തിരിക്കണതാണ് ഏറ്റവും നല്ലത്. രാവിലെയൊക്കെ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ആൾ ഉഷാറായി ഉഷാറായി വരുന്നുണ്ടായിരുന്നു. ചെറിയ വേദന വരുമ്പോൾ ആൾ എൻ്റെ മുഖം ഇങ്ങനെ മാറും. അത് കഴിഞ്ഞ് പിന്നെ ശരിയാകും. പിന്നെ അങ്ങനെ കുട്ടികളല്ലേ, അതുകൊണ്ടങ്ങനെ. പിന്നെ രാവിലെ കഴിക്കാൻ കൊടുത്തപ്പോൾ ഇത് കഴിച്ചില്ല. അത് കഴിഞ്ഞതാ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
പോവാൻ റെഡി ആയിട്ടുണ്ട്, ആശുപത്രിക്ക് പോവാൻ റെഡി ആയിട്ടുണ്ട്. ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട് ഒരാളിവിടെ. അല്ലേ? പോവാ, ടാറ്റ പോവാ. ഏ ടാറ്റ പോവാ. വേണ്ട, ചെറുതായിട്ട് ഈ സൈഡ് വീങ്ങിയിട്ടുണ്ട്, ഇപ്പുറത്തെ സൈഡ് കുഴപ്പമില്ല. അപ്പോൾ വരുന്ന വഴിക്ക് റേഷൻ കടയ്ക്കും പോവാന്ന് പറഞ്ഞിട്ട് സെഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്. എന്തായാലും ഓട്ടോയിലല്ലേ പോണത് അല്ലേ രോഷി?
എൻ്റെ ഫേവറേറ്റ് സ്ഥലമാണ് റേഷൻ കട.
അപ്പോൾ പോയിട്ട് അരിയും ഇതൊക്കെ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓട്ടോ ഇപ്പോൾ വരും. എന്നാൽ നമ്മൾ പോയിട്ട് എന്തായാലും വരാം. ഇനിയിപ്പോൾ അവരവിടെ പോയി എന്ത് പറയുമോ എന്തോ. ഈ കുട്ടിയാണെങ്കിൽ പല്ല് കാണിച്ചു കൊടുക്കുമോ എന്തോ, അതും അറിയില്ല.
ഇല്ല, നമുക്കൊക്കെ കാണിച്ചു. ഞാൻ ചോദിച്ചപ്പോ വായ തുറന്നു കാണിച്ചു തരാം. പാപ്പി, ചേച്ചി നോക്കട്ടെ, ആ കാണിക്ക്, ചേച്ചി നോക്കട്ടെ.
എവിടെയാ വേദന നോക്കട്ടെ പാപ്പി, എവിടെയാ വേദന നോക്കട്ടെ.
ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല അവളെ. പാപ്പി ആ കാണിക്ക്, ചേച്ചി നോക്കട്ടെ, വാ നോക്കട്ടെ. ആ എവിടെയാ നോക്കട്ടെ. ആ അവിടെയാണല്ലേ.
അങ്ങനെ നമ്മൾ ഓട്ടോയ്ക്ക് തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് വന്നത്. വന്നിട്ട് ഇതാ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. കാണിച്ചു കേട്ടോ. കാണിച്ചിട്ട് അവർ മരുന്നിന് എഴുതി തരാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അവർ ഇനി മെഡിക്കൽ ഷോപ്പിൽ കയറണം, മരുന്ന് വാങ്ങിക്കണം. എന്തായാലും പെയിൻ ഇല്ലാതിരിക്കാനുള്ള മരുന്നൊക്കെ എഴുതി തന്നിട്ടുണ്ട്. അതൊക്കെ വാങ്ങിക്കണം. നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അതുകൂടി വാങ്ങിക്കണം. ഇതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു ജ്വല്ലറി. അപ്പോൾ കമ്മൽ മാറ്റാൻ വിചാരിച്ച് നോക്കുമ്പോൾ ഇന്ന് കട തുറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ നടന്നിട്ട് ഓട്ടോ സ്റ്റാൻഡ് ആ ജംഗ്ഷനിലാണ്, അതുവരെ നമുക്ക് നടക്കണം. അപ്പോൾ ഇവിടുന്ന് മരുന്ന് വാങ്ങിച്ച് അങ്ങനെ ഓട്ടോ സ്റ്റാൻഡിൽ കയറി ഓട്ടോ പിടിച്ചിട്ട് വീട്ടിൽ പോകാൻ വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ അങ്ങനെ വീടെത്തി. അധികം വീഡിയോസൊന്നും അവിടെ നിന്ന് എടുത്തില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇവളിങ്ങനെ തൂങ്ങി പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അതാണ് ഉണ്ടായത്. പിന്നെ ഇതാ കൊണ്ടുവന്ന മരുന്നൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി രോഷി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മരുന്ന് കഴിക്കാൻ ആൾക്ക് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഗുളിക കഴിക്കാൻ മാത്രം ഭയങ്കര കഷ്ടമാണ്. കഴിക്കാൻ കൂട്ടാക്കില്ല ആൾ. എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിനെ വായിൽ തന്നെ വെച്ചിട്ട് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് അതിനെടുത്ത് താഴെ ഇടും. അപ്പോൾ ഗുളികയൊക്കെ ആണെങ്കിൽ ഞാനതിനെ പൊടിച്ചിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുക്കാറ് ചെയ്യാറ്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, വാവ ഗുളിക കഴിക്കുമോ സിറപ്പാണ് കഴിക്കണത് ചോദിച്ചു. ഞാൻ പറഞ്ഞു സിറപ്പ് എഴുതി തന്നാൽ മതി, അതാണ് കുറച്ചുകൂടി സൗകര്യം, ഗുളികയാണെങ്കിൽ പൊടിച്ച് കൊടുക്കണം പറഞ്ഞു. പിന്നെ അവർ സിറപ്പ് തന്നെ എഴുതി തന്നിട്ടുണ്ട്. 3 വീതം മരുന്നുണ്ട്. അപ്പോൾ ഇതൊരു 5 ദിവസം കഴിക്കാനാണ് പറഞ്ഞിരിക്കണത്. നല്ലപോലെ നീരുകെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വേദനയും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് നീരുള്ള സമയത്തൊന്നും ചെയ്യാൻ പറ്റില്ല. ചെറിയ ഒരു പല്ലിൽ ചെറിയൊരു കറുപ്പ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ഞായറാഴ്ചക്കാണ് 5 ദിവസത്തെ മരുന്ന് കഴിഞ്ഞിട്ട് ഞായറാഴ്ചയാണ് പോകാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ടെൻഷനായി. ഇവൾ അവിടെ പോയിട്ട് വാ തുറന്ന് പല്ല് കാണിക്കാൻ കൂട്ടാക്കാത്ത ഒരാളാണ്. അവരൊരുപാട് കഷ്ടപ്പെട്ടു പല്ല് നോക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വായിൻ്റെ ഉള്ളിൽ വിരലൊക്കെ ഇട്ടിട്ടാണ് കാണിച്ചൊക്കെ കൊടുത്തത്. അപ്പോൾ എനിക്ക് ടെൻഷനായിട്ട് ഞാൻ പറഞ്ഞു, ഇതൊക്കെ ചെയ്യാൻ ഇവൾ സമ്മതിക്കുമോ, വായൊക്കെ തുറന്ന് കാണിച്ചു തരുമോ, അപ്പോൾ ഇനി അതിന് വേണ്ടി എന്തെങ്കിലും മയക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ ചോദിച്ചു. നമുക്ക് ടെൻഷനാണ്. അപ്പോൾ പറഞ്ഞു ഇല്ല, അത് അവർ ഹാൻഡിൽ ചെയ്യും, അതിനുള്ളത് എന്താ വെച്ചാൽ അവർ ചെയ്യും, പേടിക്കണ്ട, ചെറിയൊരു വേദന ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്ത് തന്നെയാണെങ്കിലും ചെറിയ വേദനയാണെങ്കിലും അവൾ തന്നെ സഹിക്കണ്ടേ, അതൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ. എന്തായാലും എല്ലാം അല്ല, ഇതിപ്പോൾ മരുന്ന് കൊടുത്തതിന് ശേഷം കുറച്ച് നേരമായിട്ട് കുഴപ്പമില്ല, ആൾ ഉഷാറായിട്ടിരിക്കണ്ട. എന്നിരുന്നാലും ചിലപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും കഴിക്കണ സമയത്ത് അതിൻ്റെ ഉള്ളിലേക്ക് പോയി അടഞ്ഞു കിടക്കുക എന്തെങ്കിലും ചെയ്താൽ വീണ്ടും വേദന വരുന്ന സമയത്ത് ഇവൾക്കാണെങ്കിൽ പറയാനും അറിയില്ലല്ലോ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എന്തായാലും അത് ചെയ്ത് തന്നെ മതിയാവുള്ളൂ. എന്തായാലും ഞായറാഴ്ച പോകണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്ന വഴിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. മുളകും അവൾക്ക് കാടാമുട്ടയാണ് ഈ പ്രാവശ്യം വാങ്ങിച്ചത്. കോഴിമുട്ട വാങ്ങിച്ചില്ല, കാടാമുട്ടയും വാങ്ങിച്ചൊരു 3 പാക്കറ്റ്. പിന്നെ വെളിച്ചെണ്ണ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, വെളിച്ചെണ്ണയും 1 ലിറ്റർ വാങ്ങിച്ചു. പിന്നെ മുളക്, നമ്മൾ വറുക്കണ മുളകുണ്ടല്ലോ, അതും കൂടി വാങ്ങിച്ചു. അതെല്ലാം കഴിഞ്ഞ് ഇതാ നമ്മുടെ പാപ്പി ഇപ്പോൾ കുഴപ്പമില്ല, സുന്ദരി കുട്ടിയായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് മരുന്നൊക്കെ കഴിച്ച ശേഷം ഒരു ഇത്തിരി ചോറൊക്കെ ഉണ്ട് ഉച്ചയ്ക്ക്, ഒരു 3-4 വായ ചോറൊക്കെ കഴിച്ചു. കഴിച്ച് ഭയങ്കര ഉഷാറായിട്ട് ആൾ. അപ്പോൾ ആ നീർക്കെട്ടൊക്കെ ചെറുതായിട്ട് മാറിയിട്ടുണ്ടാവും. അതിന് വേറൊരു കാരണം കൂടി ഉണ്ട്, അത് ഞാൻ ഇപ്പോൾ പറയണില്ല, അത് ഞാൻ പറയാം. എന്തായാലും ഭയങ്കര മാറ്റം തന്നെയാണ്. കുറച്ച് സമയത്തിന് ശേഷം ഭയങ്കര വലിയൊരു ഇത് തന്നെയാണ്. വേദനയൊക്കെ പോയി ആ നീർക്കെട്ടൊക്കെ കമ്മിയായി കമ്മിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ആൾ ചിരിക്കാനും സന്തോഷിക്കാനൊക്കെ തുടങ്ങി. ഒരുപാട് ഒരുപാട് സന്തോഷം. നമുക്ക് ഇവളിങ്ങനെ ചിരിച്ച് കാണുന്നതല്ലേ ഒരുപാട് ഇഷ്ടം. ഇങ്ങനെ തൂങ്ങി പിടിച്ചിരിക്കണതിനേക്കാളും ഇങ്ങനെ സന്തോഷത്തോടെ ഇരുന്നാൽ തന്നെ നമുക്ക് ഏറ്റവും വലിയ സമാധാനവും സന്തോഷമൊക്കെയാണ്. അതായത് ഇന്നലത്തെ ഓണത്തിന് എല്ലാം ചെയ്യാമെന്ന് വെച്ചിട്ട് എല്ലാ സാധനങ്ങളും ഒക്കെ റെഡിയാക്കി വെച്ചതായിരുന്നു. പക്ഷേ ഇവൾക്ക് പല്ലുവേദന കാരണം ഇവളെ ഇങ്ങനെ ഇരിക്കാതെ തൂങ്ങി പിടിച്ചിങ്ങനെ ഇരുന്നപ്പോൾ അതെല്ലാം വേണ്ടാന്ന് വെച്ച് ആകെക്കൂടി എനിക്ക് ഒന്നും ചെയ്യാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഒരു സാമ്പാറും പപ്പടവും വെച്ച്, പിന്നെ രോഷിയാണ് എന്തൊക്കെയോ അവിടെ രണ്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയത്, കയ്പ്പയ്ക്ക വറുത്തത്, അതൊക്കെ രോഷിയായിരുന്നു ചെയ്തത്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അവളെ എപ്പോഴും ഇങ്ങനെ ചിരിച്ച് കളിച്ച് സന്തോഷത്തോടെ ഇരിക്കണം, അത്രയൊക്കെ തന്നെ നമുക്കും ആഗ്രഹമുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പാപ്പിനെ ഇവിടെ ഇങ്ങനെ ഇരുത്തിയിട്ട് വേണം പോയിട്ട് പണികളൊക്കെ ചെയ്യാനുണ്ട്. കണ്ടില്ലേ, ചിരിയൊക്കെ വരാൻ തുടങ്ങി, തലകെട്ടാനൊക്കെ അയച്ച് ഇപ്പോഴാണ് മുഖത്തൊരു ചിരിയും ഇതൊക്കെ വന്നത്. ഇന്നലെയൊക്കെ ആണെങ്കിൽ വായിക്കൂടെ ഇങ്ങനെ വെള്ളം വന്ന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കണ്ടായിരുന്നു. പല്ലുവേദന കാരണം കുട്ടിക്ക് ഇങ്ങനെ വിഴുങ്ങാൻ പറ്റാതെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അപ്പോൾ കുറച്ച് തുണിയൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പാപ്പിനെ അവിടെ കിടത്തി. ഇനിയിപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അവളിവിടെ കിടക്കട്ടെ. രോഷി ട്യൂഷൻ വിട്ട് വരാറായിട്ടുണ്ട്. ട്യൂഷൻ വിട്ട് വന്നാൽ പിന്നെ പാപ്പിൻ്റെ അടുത്ത് രോഷി ഇരിക്കുമല്ലോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടി കളിക്കും. അപ്പോൾ കുറച്ച് കുറച്ച് പണികളൊക്കെ ബാക്കി അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ പോയി ചെയ്യണം. എന്തായാലും ഇവളെ ഇവിടെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വേദന, പല്ല് വേദന എന്നല്ല, എന്നാലും ഒറ്റയ്ക്ക് ഇരുത്തി പോയി ചെയ്യാൻ ഒരു ബുദ്ധിമുട്ട് പോലെ തന്നെയാണ്. അപ്പോൾ ഇവളുടെ കൂടെ എപ്പോഴും ഒരാൾ ഇങ്ങനെ ഇരിക്കണം. ആ ഒരു അനുഭവം വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അതിൽ കൂടെ ഇവളിങ്ങനെ ചിരിച്ചും കളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇരിക്കണത് എത്ര സമയമാണെങ്കിലും അത് നമുക്കറിയില്ല. പക്ഷേ വിഷമത്തോടെ ഇരിക്കണ സമയത്ത് ആ സമയങ്ങൾ തള്ളി നീക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ളൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ ആൾ അവിടെ ഇരുന്ന് കാക്ക കോഴി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രോഷി വന്നു, രോഷി പാപ്പിനെ നോക്കുകയെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നു. പാത്രങ്ങൾ ഇതാണ്ട കുറച്ചുകൂടെ കഴുകാനൊക്കെ ഉള്ളത് അവിടെ വെച്ചിട്ടുണ്ട്. ചായ വെച്ച് കൊടുക്കണം. ചായ വെക്കാൻ കൂടി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നില്ല. അവളവിടെ ഇരുത്തിയിട്ട് ഇങ്ങോട്ടേക്ക് വരണ്ടാന്ന് വെച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി ചായ വെക്കണം. ഇനിയിപ്പം ഇവൾ ബിസ്ക്കറ്റ് മിഠായിയൊന്നും അധികം കഴിക്കാറില്ല. അതുകൊണ്ടായിരിക്കും അധികം പല്ലൊന്നും കേട് വരാത്തതെന്ന് തോന്നുന്നു. ഇങ്ങനെയുള്ള കുട്ടികളുടെ പല്ല് നോക്കിയാൽ മൊത്തത്തിൽ കേടായിരിക്കും. പക്ഷേ എങ്ങനെയോ ഒരു പല്ല് മാത്രം കേട് വന്നു. അത് കേടായിപ്പോയി, അത് വേദനയിലും എത്തി. ഇനിയിപ്പോൾ അത് അതിൻ്റേതായ പരിഹാരങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഞായറാഴ്ച പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പാപ്പിൻ്റെ പല്ല് വേദന എങ്ങനെയുണ്ടെന്ന്. ഇപ്പോൾ സുഖമായി കേട്ടോ.